നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മകരക്കൂറിൽപ്പെട്ട ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടിലെ വാർഷിക ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് മകരക്കൂറിൽപ്പെട്ട ഏതൊരു നക്ഷത്ര ജാതൻ്റെയും ജീവിതത്തിൽ അനുഭവത്തിൽ വരാൻ ഇടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മകരക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചരരാശി ഗ്രഹസ്ഥിതി കൊണ്ട് ഫലം പറയുമ്പോൾ പ്രധാനപ്പെട്ട ചരരാശി ഗ്രഹസ്ഥിതി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മകരക്കൂറുകാരെ സംബന്ധിച്ച് പരിശോധിച്ചാൽ ശനീശ്വരൻ മൂന്നാം ഭാവത്തിലും വ്യാഴം ആറ് ഏഴ് ഭാവങ്ങളിലും രാഹുർ രണ്ടിലും കേതു എട്ടിലും സ്ഥിതി ചെയ്യുന്നു. ഇതനുസരിച്ച് അതിനോടൊപ്പം സൂര്യേന്ദ്രാദി ഗ്രഹങ്ങളുടെ താൽക്കാലികമായിട്ടുള്ള സ്ഥിതിയും പരിശോധിച്ചുകൊണ്ട് നമ്മൾ ആദ്യം പറയുന്നത് ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, മകരക്കൂറിൽപ്പെട്ട ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദ നക്ഷത്ര ജാതരുടെ ഫലം ഫലസാധ്യത നമ്മളിവിടെ സൂചിപ്പിച്ചാൽ ധനധാന്യ പുഷ്ടിക്ക് പറ്റിയ ഒരു കാലഘട്ടമാണ്. ഏത് മേഖലയിൽ ഇറങ്ങി തിരിച്ചാലും തടസ്സങ്ങളൊക്കെ മാറി ഏകദേശം കാര്യങ്ങൾ ഒരു പരിധിവരെ അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടുള്ള ഗുണം, പ്രത്യേകിച്ച് ഈ പഴയ നിർമ്മാണ വിഷയങ്ങളെ പുനരുദ്ധരിക്കുന്നതോ അതല്ലെങ്കിൽ പഴയ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട പഴയ മേഖലകൾ ഉപേക്ഷിച്ച മേഖലകളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ സാധിക്കും. തൊഴിൽ സാധ്യത ലഭിക്കാത്തവരെ സംബന്ധിച്ച് അവർക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, പരിശ്രമിച്ചാൽ നടക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗുണഫലങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവർക്കും പ്രതീക്ഷയ്ക്ക് വകയുള്ളൊരു കാലഘട്ടമാണ്. കാർഷിക ഗുണം, ഭോഗസൗഖ്യം, അധികാരപ്രാപ്തി. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഫലം രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടിലെ ആണെങ്കിലും അതിന് രണ്ട് ഘട്ടമായിട്ട് തിരിച്ചാണ് പറയുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ മെയ് മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദ നക്ഷത്ര നക്ഷത്ര ഏതൊക്കെ ഏതൊക്കെ തരത്തിലുള്ള ഫലങ്ങൾ വരാനുള്ളതാണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. ശത്രുശല്യം ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിലുണ്ടാകും. അലച്ചിൽ വർദ്ധിക്കും, രോഗപീഠ വർദ്ധിക്കാനിടയുണ്ട്. കാര്യവിഘ്നവും സൽക്കർമ്മനാശവും സംഭവിക്കാം. കുടുംബപരമായിട്ട് അല്ലെങ്കിൽ ബന്ധുജനങ്ങളുമായിട്ട് കലഹം, വാഗ്വാദം മൂലം പ്രശ്നം, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിഷയത്തിൽ തടസ്സം, തസ്കര ഭയം, രോഗദുരിത ഭയം എന്നിവയും ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ അപകടങ്ങളോ ശത്രുശല്യമോ ദുഷ്ടജനങ്ങളാൽ അപഖ്യാതിയോ ഉണ്ടാകും. അപ്പോൾ മകരക്കൂറിൽപ്പെട്ട ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദ നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ മെയ് മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ കാലഘട്ടത്തിൽ ഇവരെ വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം രാഹുൽകാല സമയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സർപ്പക്ഷേത്രത്തിൽ വിളക്കിടുക, പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക എന്നിവ ദോഷപരിഹാരങ്ങളായിട്ട് ചെയ്യുക. ഇനി ഈ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദ നക്ഷത്രാതിരത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ ഇവർക്ക് എന്ത് ഫലങ്ങളാണ് വരിക? വളരെയേറെ ഗുണകരമായ ഫലങ്ങളാണ് വരിക. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള കാലയളവിൽ അനുഭവിക്കാത്ത തരത്തിലുള്ള ഗുണഫലങ്ങൾ, ഇഷ്ടവിവാഹലബ്ധി, ദാമ്പത്യ സൗഖ്യം, തൊഴിൽപരമായിട്ടുള്ള ധാരാളം അവസരങ്ങൾ വരിക, ഭോഗസൗഖ്യം, രോഗവിമുക്തി, ധനപരമായിട്ടുള്ള വൻ നേട്ടങ്ങൾ, വിദേശവാസയോഗം, അതുപോലെ തന്നെ ഉപരിപഠനത്തിനുള്ള അവസരം വിദേശത്ത് കിട്ടുക, ദാമ്പത്യ കലഹങ്ങളെല്ലാം മാറി കാര്യങ്ങൾ നേർവഴിക്കാകുക, സ്ഥാനക്കയറ്റം, അധികാര നേട്ടം, സ്ഥാനമാനങ്ങളിലേക്ക് പരിഗണിക്കപ്പെടുക. ഒറ്റവാക്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടിൽ ഉത്രാടം രണ്ട് മൂന്ന് നാല് പത് നക്ഷത്രജാതകരെ സംബന്ധിച്ച് ജനുവരി മാസം മുതൽ മെയ് മാസം അവസാനം വരെയുള്ളത് ഒരു മെല്ലപ്പോക്ക് കാലഘട്ടമാണെങ്കിൽ ജൂൺ മാസം ഒന്നാം തീയതി മുതൽ വർഷാവസാനം വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് സൗഭാഗ്യകാലമായിരിക്കും. വളരെ സൗഭാഗ്യം. ഇന്ന് ഇന്നെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. പിന്നെ വീട് വെക്കാൻ ആഗ്രഹിച്ചാൽ അത് നടക്കും, ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിച്ചാൽ അത് നടക്കും, വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിച്ചാൽ അത് നടക്കും, തീർത്ഥാടനത്തിന് ആഗ്രഹിച്ചാൽ അത് നടക്കും, ഉല്ലാസയാത്ര ആഗ്രഹിച്ചാൽ അത് നടക്കും, കോടതികൾ സംബന്ധിച്ച് എന്തെങ്കിലും കേസ് വഴക്കുകളുണ്ടെങ്കിൽ അത് അനുകൂലമായിട്ട് വിധിയാകും. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതെല്ലാം നടന്നു മാറുന്നൊരു കാലഘട്ടം. അതുതന്നെയാണ് ഇവരുടെ ഈ രണ്ടായിരത്തി ഇരുപത്താറാം വർഷത്തിൽ ഇവർക്ക് ഏറ്റവും വലിയ ഗുണഫലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ദോഷപരിഹാരങ്ങൾ നേരത്തെ പറഞ്ഞിരിക്കുന്നത് തന്നെ അപ്പുറം വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഏറ്റവും നല്ല കാലഘട്ടമായിരിക്കും. ധൈര്യമായിട്ട് എന്താ പറയുക, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. കാരണം ശനീശ്വരൻ ആൾറെഡി ഇവർക്ക് വളരെ അനുകൂലമാണ്. അതിൽ വ്യാഴം കൂടെ അനുകൂലത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയാനുണ്ടോ? ഒരു ജ്യോതിഷ ചിന്തനയിൽ ശനി വ്യാഴം തുടങ്ങിയിട്ടുള്ള ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ അവനെ സംബന്ധിച്ച് അവൻ രാജയോഗ തുല്യമായി ജീവിക്കുമെന്ന് പറയാൻ പറ്റും. അതിന് സമാനമായിട്ടുള്ള ഗുണഫലങ്ങൾ ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം മുതൽ വർഷാവസാനം വരെ ലഭിച്ചു തുടങ്ങും എന്നാണ് നമുക്ക് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അടുത്തത് തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചാണ്. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ കുടുംബത്തിലേതെങ്കിലും തരത്തിലുള്ള കലഹം ഉണ്ടാകാം. ശാരീരികമായിട്ടുള്ള നീർവീഴ്ച മുതൽ എന്തെങ്കിലും രോഗദുരിതങ്ങളോ ചെറിയ ചെറിയ അപകടങ്ങളോ, ഇതിനിടയ്ക്ക് ശത്രു ശല്യം, ദുർജനങ്ങൾ മുഖേന അപഖ്യാതി, കുടുംബപരമായിട്ടുള്ള കലഹം, വാഗ്വാദം, വിദ്യാർത്ഥികൾക്ക് വിദ്യാതടസ്സം, തസ്കരഭയം, രോഗദുരിതങ്ങൾ എന്നിവ. ഇതുകൂടാതെ സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ചോ കടബാധ്യതകളെ സംബന്ധിച്ചോ ശത്രുശല്യം, സാമ്പത്തിക വിഷയങ്ങളുടെ പരിഹാരത്തിനായിട്ടുള്ള അലച്ചിൽ, രോഗപീഠ, കാര്യവിഘ്നം, സൽക്കർമ്മനാശം എന്നിവ നെഗറ്റീവ് ഫലങ്ങളായിട്ട് വരുമ്പോൾ പോസിറ്റീവായിട്ട് ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ പരിഹാരം ഉണ്ടാകും. കടബാധ്യതകൾ ഒരു വശത്തലട്ടുമ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏറെക്കുറെ വിജയിക്കും. കാര്യവിജയം ഉണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമയോഗം, തൊഴിൽ മേഖലയിൽ കൊണ്ട് ഗുണം, തൊഴിൽ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവസരം നഷ്ടപ്പെട്ടാൽ പോലും അടുത്ത അവസരം സംജാതമാകുന്ന അവസ്ഥ, തൊഴിൽ സ്ഥാപനങ്ങളിൽ നിന്ന് മാറിയാൽ പോലും വേറൊരു സ്ഥാപനത്തിൽ ജോലി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാർഷിക മേഖലയിൽ ഗുണാനുഭവങ്ങൾ, അധികാരപ്രാപ്തി, ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജനുവരി മാസം മുതൽ മെയ് മാസം അവസാനം വരെ സംഭവിക്കാനിടയുള്ളത്. ഈ ജനുവരി മാസം മുതൽ മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഹാവിഷ്ണു പ്രീതി വരുത്തുക. ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക, രാഹു ക്ഷേത്രത്തിലോ സർപ്പക്ഷേത്രത്തിലോ ദർശനം നടത്തുക, കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക, നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക എന്നിങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്തു പോരുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ല സമയമാണ്. ഏറ്റവും സൗഭാഗ്യകരമായ സമയമാണ്. അതിൽ എടുത്തു പറയേണ്ടത് വിവാഹലബ്ധി. കുടുംബത്തിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള വിവാഹം നടക്കും, അല്ലെങ്കിൽ ഈ ജാതകർക്ക് നടക്കും, അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിൽ നടക്കും. ഒരു വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. വിവാഹം നടക്കാം.
പുത്രജനനം നടക്കാം, പിന്നെ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുന്ന പരിപാടി നടക്കാം, ഗൃഹനിർമ്മാണ ആരംഭം നടക്കാം, പുതിയ വാഹനം വാങ്ങിക്കുന്നതുണ്ടാകാം, സ്വർണ്ണാഭരണങ്ങളുടെ ലഭ്യത ഉണ്ടാകാം, തൊഴിൽ ഭാഗ്യം, സർക്കാർ ജോലിക്കുള്ള ഉത്തരവുകൾ വരുന്നുണ്ടാകാം, വിദേശയാത്രയ്ക്കുള്ള വിസ അടിച്ചു വരുന്നുണ്ടാകാം. ഇങ്ങനെ സൗഭാഗ്യകരമായിട്ടുള്ള അവസ്ഥ. വേർപിരിഞ്ഞ് കഴിഞ്ഞ ദമ്പതികൾക്ക് ഒരുമിക്കുവാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു മാനസികാവസ്ഥയിൽ വരിക, തൊഴിൽ ഗുണം, തൊഴിൽ ലഭിക്കുക, ഭോഗസൗഖ്യം, രോഗവിമുക്തി, ധനഗുണം. അതായത് തിരുവോണ നക്ഷത്രജാതരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാസത്തിലെ വർഷത്തിൻ്റെ ആദ്യ പകുതി ജനുവരി മുതൽ മെയ് മാസം വരെയുള്ളത് ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടം വളരെ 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 സൗഭാഗ്യകരമായിരിക്കും. നിങ്ങളുടെ ജാതകപ്രകാരമുള്ള ദശാനാഥൻ അപകാരനാഥനൊക്കെ വളരെ ഗുണ ഗുണഫലദാതാക്കളായിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യപൂർവ രാജയോഗത്തിന് തുല്യമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്നൊരു കാലഘട്ടം തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ദോഷപരിഹാരമായിട്ട് നേരത്തെ പറഞ്ഞിരുന്ന രാഹുർ പ്രീതിയും കേതുർ പ്രീതിയും തുടർന്നു കൊണ്ടുപോവുക. അടുത്തത് അവിട്ടം ഒന്ന് രണ്ട് പാദം. മകരക്കൂറിലെ അവിട്ടം ഒന്ന് രണ്ട് പാദം നക്ഷത്രജാതരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ മെയ് മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഇവർക്ക് കുടുംബപരമായിട്ടുള്ള ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാതടസ്സം അനുഭവപ്പെടാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. വിലപിടിപ്പുള്ള ഏതെങ്കിലുമൊക്കെ വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോകാനോ മോഷണം പോകുവാനോ ഉള്ള സാധ്യത കാണുന്നുണ്ട്. രോഗഭയം ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. സാമ്പത്തിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്വസ്ഥതയില്ല. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കാം. സാമ്പത്തിക വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള അലച്ചിൽ വർദ്ധിക്കാനിടയുണ്ട്. ഇതിനിടയ്ക്ക് രോഗഭയമുണ്ടാവാം. കാര്യവിഘ്നവും സൽക്കർമ്മനാശവും സംഭവിക്കാനിടയുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഒരു വശത്തുകൂടെ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ വരുന്നെങ്കിലും മറുവശത്തുകൂടെ ധനപരമായിട്ടുള്ള വരവുമുണ്ട്. അധികം വരുന്നില്ല എന്ന് മാത്രം. കാര്യങ്ങൾ നിവർത്തിക്കാൻ ധനപരമുണ്ട്, ധനപുഷ്ടി ഉണ്ടാകുന്നുണ്ട്, കാര്യവിജയവും തൊഴിൽ ഗുണവും ഉണ്ടാകും, കാർഷിക ഗുണവും അധികാരപ്രാപ്തിയും ഭോഗസൗഖ്യവും ഉണ്ടാകും. ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ മേഖലയിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവർ അതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ താൽക്കാലികമായിട്ട് ജോലിയെങ്കിലും ലഭിക്കും. തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർ സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ ഏകദേശം മേലധികാരികളുടെ ഭക്തി പക്കൽ നിന്നും ഗ്രീൻ സിഗ്നൽ ലഭിക്കുന്നതാണ്. കാർഷിക മേഖലയിൽ ഗുണം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഭക്ഷണം, ശയനം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ വളരെയേറെ സുഖകരമായ അവസ്ഥയുണ്ടാകും. ഏതെങ്കിലും തരത്തിലുള്ള അധികാര സ്ഥാനങ്ങളിലേക്കും പരിഗണിക്കപ്പെടാം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ ജനുവരി മാസം ഒന്നാം തീയതി മുതൽ മെയ് മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ അവിട്ടം ഒന്ന് രണ്ട് പാദ നക്ഷത്രജാതരെ ചെയ്യേണ്ടുന്ന പരിഹാരകർമ്മം: വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക, നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, സർപ്പക്ഷേത്രത്തിലോ രാഹു ക്ഷേത്രത്തിലോ ദർശനം നടത്തുക, കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക, പ്രാർത്ഥിക്കുക. ഇതാണ് ജനുവരി ഒന്നാം തീയതി മുതൽ മെയ് മാസം മുപ്പതാം തീയതി വരെ ഇവർ ചെയ്യേണ്ടുന്ന ദോഷപരിഹാരം. ഇനി ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവർക്ക് എന്തായിരിക്കും ഫലം? വളരെ നല്ല ഫലമായിരിക്കും. ഈ കാലഘട്ടത്തിൽ ഇതുവരെ വിവാഹം നടക്കാത്ത ഈ നക്ഷത്രജാതർക്ക് തീർച്ചയായിട്ടും വിവാഹം നടക്കും. ഇനി വിവാഹം നടന്ന നക്ഷത്രജാതക ആ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിൽ തറവാട്ടിൽ ഏതെങ്കിലും ഒരു വിവാഹം നടന്ന് മാറാനിടയുണ്ട്, അല്ലെങ്കിൽ ഒരു ഗൃഹപ്രവേശന കർമ്മം നടക്കാനിടയുണ്ട്, അല്ലെങ്കിൽ ഒരു നൂലുകെട്ട് നടക്കാനിടയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു മാറാനിടയുണ്ട്. ദാമ്പത്യപരമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഐക്യത്തിലൂടെ പോകാൻ സാധിക്കും. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടും. തൊഴിൽ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനക്കയറ്റത്തിനോ സ്ഥലം മാറ്റത്തിനോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കും. ഇഷ്ടഭക്ഷണം, ഇഷ്ടഭോഗസൗഖ്യം, രോഗവിമുക്തി, ധനഗുണം, വളരെ നല്ല ഫലമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൽ ജനുവരി മാസം മുതൽ മെയ് മാസം അവസാനം വരെയുള്ള കാലം അവിട്ടം ഒന്ന് രണ്ട് പത് നക്ഷത്രക്കാരെ സംബന്ധിച്ച് അത്ര ഗുണകരമല്ലെങ്കിലും ജൂൺ മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മാസം അവസാനം വരെയുള്ള കാലഘട്ടം ഇവരെ സംബന്ധിച്ച് രാജകീയ സുഖഭോഗങ്ങൾക്ക് തുല്യമായിട്ടുള്ള ഗുണഫലങ്ങളും നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നൊരു കാലഘട്ടമായിരിക്കും എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. ഇവർ ഈ ഡിസംബർ മാസം ജൂൺ ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിലും നേരത്തെ പറഞ്ഞിരുന്ന ദോഷപരിഹാര വഴിപാടുകൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ട് പോവുക. ആ കൂട്ടത്തിൽ വ്യാഴാഴ്ച ദിവസമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ളത് മാത്രം ചെയ്താൽ മതിയാകും. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.